നമ്മൾ ബിഗ് ബോസിൽ പോയിട്ടുള്ള ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊന്ന് കാണാനേ. കുറേ കമൻസിനുള്ള റിപ്ലൈ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഏഷ്യാനെറ്റ് കൊളാബ് ചെയ്ത വീഡിയോയിലാണെങ്കിലും നമുക്കല്ലാതെയൊക്കെ മെസ്സേജും കമൻസും വരുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ്സാണ്, പിന്നെ കുറേ പോസിറ്റീവ്സും ഉണ്ട്. എന്തായാലും ഒരു കുഞ്ഞുള്ള ആരും നമുക്കിങ്ങനെ നെഗറ്റീവ്സ് അയക്കില്ല കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് എന്തായാലും ഒരു അമ്മയ്ക്കും അച്ഛനും മനസ്സിലാവും. ഇപ്പോൾ ഇസക്കുട്ടീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിന് 1.5 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ പിന്നെ ലാലേട്ടൻ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. അതെനിക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഇതതിൻ്റെ തള്ളയാണ് തന്തയാണെന്ന് വരെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടാണ് അതറിയുന്നത്. അപ്പോൾ നമ്മൾ ആരെ കാണിച്ച് ഇത് നിൻ്റെ തന്തയാണെന്ന് പറയുന്നതോ അതാണ് അതിൻ്റെ തന്ത. അത്രയ്ക്കുള്ളൊരു കുഞ്ഞിനോട് നമ്മളിത് ലാലേട്ടനാണ് പൃഥ്വിരാജാണ് മമ്മൂക്കയാണെന്നൊന്നും പറഞ്ഞാൽ അതിന് സ്വയം അറിയാനുള്ള കഴിവൊന്നുമില്ല. ഇതുപോലും മനസ്സിലാകാത്ത അത്രയും വിവരമില്ലാത്ത ആളുകളാണ് നമുക്ക് അങ്ങനത്തെ കമൻറ്റ് ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് പേര്, ഒരു കുഞ്ഞുള്ള ഒരുപാട് പേര് അത് മനസ്സിലാക്കി നമുക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ കാണുന്ന ആൾ അസൂയപ്പെട്ടിട്ട് കാര്യമല്ല. നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി, അതിൽ ഞങ്ങൾ ഹാപ്പിയാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ നോക്കുന്നില്ല. പിന്നെ ഇത് പറയാനുള്ള കാരണം നിങ്ങൾ മനസ്സിലാക്കണം. ഇത്ര ഈ ഒരു 1.5 വയസ്സ് കഴിഞ്ഞ ചെറുതിന് മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് അതിന് വീഡിയോയിൽ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. പിന്നെ Biggboss stage എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോയിൽ ഈ TV-യിലും വീഡിയോയിലും കാണുന്ന മാതിരിയേ അല്ല. ഇത് നേരിട്ട് കാണുകയാണെങ്കിൽ അത്രയും ലൈറ്റും കാര്യങ്ങളും സൗണ്ടും ഒക്കെ ആയിട്ടൊരു ഗംഭീരമായിട്ടുള്ള സ്റ്റേജാണ്. പിന്നെ ഈ ഒരു ഇസക്കുട്ടിക്കാണെങ്കിൽ നമ്മൾ സൗദിയിലായിരുന്ന ടൈമിൽ ഞാനും ഇസക്കുട്ടി മാത്രമാണുള്ളത്. ഒന്ന് നടക്കാനായ പ്രായം തൊട്ട് അവൾ സൗദിയിലാണുള്ളത്. അപ്പോൾ അവിടുന്ന് നമ്മൾ രണ്ടുപേരും മാത്രം, ചുറ്റിലും ആരുമില്ല. തിരിച്ച് നാട്ടിൽ വന്നിട്ടാണെങ്കിലും വീട്ടിലെല്ലാവരും ജോലിക്ക് പോകും. ഞാനും ഇസക്കുട്ടി മാത്രമാണുള്ളത്. ഇത്രയും ആളുകളും സൗണ്ടും ലൈറ്റും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ഇത്രയും ചെറിയ പ്രായമുള്ളൊരു കുട്ടി അവിടുന്ന് പേടിക്കാതെ എന്ത് ചെയ്യും? പിന്നെ മുന്നിൽ നിന്ന് നമ്മുടെ ഫയറിൻ്റെ അതൊക്കെ പോകുമ്പോൾ ഇസക്കുട്ടി അങ്ങനെ അമ്മേ തീ പേടി പേടിന്ന് അങ്ങനെ ചെറുതായിട്ട് ആൾ പറയുന്നുണ്ട്. പിന്നെ ഒരു സൈഡിലാണെങ്കിൽ ഫുള്ള് ഡാർക്കാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം കാണുന്ന ഏതൊരു കുഞ്ഞും പേടിക്കാതിരിക്കുമോ? പിന്നെ ഇസക്കുട്ടി ആരുടെയും കൂടെ പെട്ടെന്ന് പോവാത്തൊരു കുഞ്ഞാണ്. അവിടുന്ന് ലാലേട്ടൻ കൈ കാണിച്ചപ്പോൾ പോയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ വീഡിയോ കാണുമ്പോൾ ലാലേട്ടൻ എന്ന് പറഞ്ഞു കൊടുക്കും. പിന്നെ പിന്നെയാണ് കുഞ്ഞിനെ നമ്മളെ വീഡിയോ കാണുമ്പോൾ ലാലേട്ടൻ നാളെ തന്നെ പറയാൻ തുടങ്ങിയത്. അപ്പോൾ ലാലേട്ടൻ്റെ കൂടെ പോയത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായി പോയിട്ടുണ്ട്. അപ്പോൾ പറയാനുള്ളത് ഇതിനെ നിങ്ങൾ കണ്ടില്ലേ, ഇതിന് മര്യാദയ്ക്ക് പല്ല് പോലും വന്നില്ല. ഇതിന് ഇനി ഒരുപാട് പല്ല് തന്നെ വരാനുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞ് അവിടെ പേടിക്കാതിരിക്കും. പിന്നെ നിങ്ങൾ പറയുന്ന നെഗറ്റീവ്സ് ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഭാഗം പറഞ്ഞിട്ടുള്ളതാണ്. ദേ ഇതിൻ്റെ പല്ല് നോക്കിയാൽ താഴെ വരെ രണ്ടെണ്ണേ വന്നുള്ളൂ. അതിപ്പോൾ അതിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അതിൻ്റെ ലോകത്ത് അത് ഹാപ്പി ആയിട്ടുണ്ട്. എങ്ങനെ പറയാൻ തോന്നടോ?